അശാസ്ത്രീയ നിർമ്മാണത്തിൽ കുടുങ്ങി പൊതുമരാമത്ത് വകുപ്പ് റോഡിൽ പൊതുഗതാഗതം അന്യമായി. കാമാക്ഷി മരിയാപുരം വാത്തിക്കുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രകാശ് കരിക്കിൻമേട് ഉപ്പുതോട് റോഡാണ് ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയായിട്ടും ബസ് സർവീസ് നടത്തുവാൻ കഴിയാതെ നോക്കുകുത്തിയാവുന്നത്. കുടിയേറ്റക്കാലത്തിന് ചരിത്രമുള്ള റോഡ് നാട്ടുകാരുടെ നിരന്തരമായ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. എന്നിട്ടും ഗതാഗത സൗകര്യം തീണ്ടാപ്പാടകലെയാണ്.
അത്യാധുനിക സൗകര്യത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിൽ ബസ് സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കാമാക്ഷി, മരിയാപുരം, വാത്തിക്കുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതും നിരവധി ഗ്രാമങ്ങൾക്ക് ആശ്രയമായതുമായ പ്രകാശ് കരിക്കുമേട് ഉപ്പുതോട് റോഡാണ് നിർമ്മാണം കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞിട്ടും പൊതുഗതാഗത സൗകര്യം അന്യമായിരിക്കുന്നത്. ബി എം ബി സി നിലവാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിനാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. എട്ടര കിലോമീറ്റർ ദൂരമുള്ള റോഡ് പ്രകാശ്, മാടപ്ര, കരിക്കന്മേട്, ചിറ്റടിക്കവല, ഉപ്പുതോട് തുടങ്ങിയ ഗ്രാമവാസികൾക്ക് ഏറെ ഉപകാരപ്രദമാണ്. മാടപ്ര, കരിക്കന്മേട്, ചിറ്റടിക്കവല മേഖലയിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏക ആശ്രയം കൂടിയാണ് ഈ റോഡ്. ഈ മേഖലയിൽ ഉള്ളവർക്ക് കുറഞ്ഞ ദൂരത്തിൽ എറണാകുളം ഭാഗത്തേക്കും idukki ജില്ലാ ആസ്ഥാന മേഖലകളിലേക്ക് സഞ്ചരിക്കുവാൻ കഴിയുന്ന റോഡ് കൂടിയാണ്. കുടിയേറ്റകാലത്തിന്റെ ചരിത്രമുറങ്ങുന്ന റോഡിനോട് നിർമ്മാണം പൂർത്തിയായിട്ടും അവഗണന തുടരുകയാണ്.
പ്രകാശ് കരിക്കുമേട് ഉപ്പുതോട് ഭാഗത്തേക്ക് പ്രധാനമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന റോഡാണ് ഈ കരിക്കുമേടിലെ പുതിയതായിട്ട് പണിതിരിക്കുന്ന റോഡ്. അതിൻ്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണത്തിന് എന്തെങ്കിലും സംവിധാനങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് യാത്ര സൗകര്യമാക്കുന്നതിന് വേണ്ടി ബസ് സർവീസ് അടിയന്തരമായി ആരംഭിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു അഭ്യർത്ഥന.
നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ചിറ്റടിക്കവലയ്ക്ക് അടിവാരത്തും കരിക്കിന്മേട് ക്ഷേത്രത്തിനടിവാരത്തും ചെങ്കുത്തായി ഇറക്കത്തിലെ ആഴമേറിയ വളവുകളാണ് ഈ റോഡിന്റെ ഗതാഗത തടസ്സത്തിന് പ്രധാന കാരണം. ബസ്സുകൾ കടന്നു വരാത്തതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നും ചെങ്കുത്തായ വളവുകളാണ്. പ്രദേശവാസികളുടെ നിരന്തരമായ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ശേഷമാണ് ഇവിടെ റോഡ് നിർമ്മാണം തന്നെ പൂർത്തീകരിക്കുവാൻ അധികൃതർ തയ്യാറായത്. എന്നാൽ നിർമ്മാണം പൂർത്തിയായിട്ടും ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത റോഡായി ഇത് മാറിയതിന്റെ ഉത്തരവാദിത്തം പൊതുമരാമത്ത് വകുപ്പിനാണ് എന്നതും വസ്തുതയാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.